നമസ്കാരം.
പവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തല കുമ്പിട്ടു തരും പൂക്കൊമ്പുകൾ തളച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സ.
ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ഇത് വാർത്തയാക്കി വിവാദമാക്കാൻ ചില മാപ്രകൾ ശ്രമിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇത് അവർ അബദ്ധമാണ് കാണിക്കുന്നത്, ഇത് കൂടുതൽ കൂടുതൽ ഇത് ആളുകളിലേക്ക് എത്തത്തേ ഉള്ളൂ, ഇത് ഇവർ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഈ ദേശഭക്തി ഗാനം ചൊല്ലും, അതങ്ങനെ കൂടുതൽ ജനകീയമാവും. ഞാൻ എൻ്റെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഞാൻ ഇത് മൂന്നാല് തവണ കേട്ടതിന് ശേഷം ഇത് തന്നെ ഇങ്ങനെ അറിയാതെ നമ്മൾ മൂളിക്കൊണ്ട് കിടക്കുകയാണ്. നല്ല എന്ത് സുന്ദരമായിട്ടുള്ള ഒരു ഗാനമാണത്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഡിൻഡോ എന്നാണ് ഈ പ്രിൻസിപ്പളുടെ പേര്, ഈ സ്കൂൾ പ്രിൻസിപ്പാളുടെ പേര്. ഇത് എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂളാണ്. ആ സ്കൂളിലെ പ്രിൻസിപ്പാൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, എന്ത് നിയമ നടപടി ഇതിനെതിരെ എടുത്താലും അതിൻ്റെ അങ്ങേയറ്റം വരെ പോകാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഈ വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത ഒരാളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ഇവിടെ ഇരിക്കുന്നത്, വി ശിവൻകുട്ടി എന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള ചില അവശതകളുണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, മനുഷ്യൻ്റെ കാര്യമല്ല, ആർക്കും സംഭവിക്കാം, അതങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ മാനസികമായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. കാര്യം വിദ്യാഭ്യാസ മന്ത്രിയായിട്ടിരിക്കുന്ന ഒരാൾ അത്തരത്തിലൊക്കെ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റാവുന്ന കാര്യമേ പറയാവുള്ളൂ. നമ്മുടെ ഈ നാട്ടിൻപുറത്തൊരു ചൊല്ലുണ്ടല്ലോ, ഈ കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂ എന്നതാണ്. അതായത് CBSE സിലബസിലുള്ള കേന്ദ്രത്തിനൂടെ പങ്കാളിത്തമുള്ള ഒരു സ്കൂളിൻ്റെ NOC ഒക്കെ കട്ട് ചെയ്യുമെന്നൊക്കെ അയാൾ ഒരു വീണ്ടും വിചാരമില്ലാതെ അങ്ങ് പറഞ്ഞു കളഞ്ഞു. ഇതിനു മുമ്പ് നമ്മൾ പള്ളുരുത്തിലെ സെൻറ്റ് റീത്ത സ്കൂളിനെതിരെയും ഇതേ സമാനമായിട്ടുള്ളൊരു ഡയലോഗ് അടിച്ചിരുന്നു. അവസാനം തോറ്റു തുന്നമ്പാടി ഓടേണ്ടി വന്നു. അപ്പോഴാണ് ഈ RSSൻ്റെ നിയന്ത്രണമുള്ള സ്കൂളാണ് എന്ന് ഓർക്കണം, അവിടെ ചെന്നാണ് ചൊറിയാൻ പോകുന്നത്. ആ സ്കൂൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രിൻസിപ്പാളും കൂടെ ഉണ്ട്. പ്രിൻസിപ്പാളും കുട്ടികളുമായിട്ട് അവർ വീണ്ടും സ്കൂളിൽ തന്നെ അവർ ഇത് ആലപിക്കുന്നു, ആ സ്കൂളിലെ വേദിയിൽ ആലപിക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും RSSന് 40,000-ത്തിനടുത്തോളം സ്കൂളുകൾ ഈ രാജ്യത്തുണ്ട്. മറ്റൊരു സംഘടനയ്ക്കും ഇത്രയും സ്കൂളുകളില്ല. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ പേരിനൊരു നഴ്സറി പോലും ഒരിടത്തും നടത്തുന്നതായിട്ട് നമുക്കറിയില്ല. അതായത് ഇവിടുത്തെ കേന്ദ്ര സർക്കാർ, അതിപ്പോൾ മോദി സർക്കാരാവട്ടെ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള കോൺഗ്രസ് സർക്കാരുകളാവട്ടെ, ഇത്രയും വർഷം കൊണ്ട് 5 ലക്ഷത്തിൽ പരം സ്കൂളുകളാണ് നമ്മുടെ രാജ്യത്തുള്ളത് എന്ന് ഓർക്കുക. അതിൽ തന്നെ 40,000-ത്തോളം ഒരു സംഘടനയാണ് നടത്തുന്നതെന്ന് പറയുമ്പോൾ ആ സംഘടനയുടെ ആളുകളെയാണ് ഈ ചില വിവരമില്ലാത്തവന്മാർ പറയുന്നത് സ്കൂളിൽ പോവാത്തവരാണ്, വിവരമില്ല എന്നൊക്കെ പറയുന്നത്. അവർ നടത്തുന്ന അത്രയും സ്കൂളുകൾ മറ്റൊരു സംഘടനയും നടത്തുന്നില്ല സർക്കാരല്ലാതെ. ആ കൂട്ടരാണ് അവർ. അവർക്ക് എല്ലാ സംസ്ഥാനത്തും ഇഷ്ടം പോലെ സ്കൂളുകളുണ്ട്. അവിടെയൊക്കെ നല്ല ഉഗ്രൻ വിദ്യാഭ്യാസമാണ് കിട്ടുന്നത്. ആ കുട്ടികളൊക്കെ നല്ല ഒന്നാന്തരമായിട്ട് മലയാളം പറയും, ഇംഗ്ലീഷും പറയും, ഹിന്ദിയും പറയുന്ന കുട്ടികളാണ്. അവരുമായിട്ടൊന്നും നമ്മുടെ മറ്റു സ്കൂളിലെ പിള്ളേരെ കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല. അങ്ങനെയാണ് അവരുടെ അവിടുത്തെ നിലവാരം. ആ കുട്ടികൾ ഇവരെയൊന്നും കണ്ടാൽ പേടിക്കത്തുമില്ല. ആ കുട്ടികളുടെ പ്രിൻസിപ്പാൾ തന്നെ കട്ടക്കാണ് നിൽക്കുന്നത്. പിന്നെ ആ കുട്ടികൾ ഈ നമ്മുടെ ശിവൻകുട്ടിയൊക്കെ ഒരു കോമാളി പീസായിട്ടാണ് കാണുന്നത്. കാരണം നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ ഇത് വിവാദമായി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ദേശഭക്തി ഗാനം ചൊല്ലിയപ്പോൾ ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി അതിനെതിരെ പ്രതികരിച്ചു എന്നറിഞ്ഞപ്പോൾ അവർ നെറ്റ് കയറിയിട്ട് ഇതൊന്ന് സെർച്ച് ചെയ്യപ്പോൾ അവർക്ക് കിട്ടിയത് മറ്റേ മുണ്ടും മടക്കി കുത്തി നിയമസഭയിലെ ഇങ്ങനെ ഡെസ്കിൻ്റെ മുകളിൽ കയറി കിടുങ്ങാമണിയും കാണിച്ചുകൊണ്ട് നിൽക്കുന്ന മറ്റുള്ള ആൾക്കാരെ കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ശിവൻകുട്ടിയുടെ ഫോട്ടോയാണ് അവർക്ക് കിട്ടിയത്. ചിരിച്ച് ചിരിച്ച് ഊപ്പാട് വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെയുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രിയെ പറ്റി പുറത്തുള്ള ഒരാൾ നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ചിത്രം. പിന്നെ കൂടുതൽ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഈ കറ നല്ലതാണ് എന്ന് പറയുന്ന പോലെ ഇവർ വിവാദമാക്കണം. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇവർ വിവാദമാക്കണം. അപ്പോഴേ കൂടുതൽ കൂടുതൽ ഇത് ആളുകളിലേക്ക് എത്തും. മറിച്ച് ഇത് സംഖ്യകൾ മാത്രം പാടി ആ ഒരു വിവാദമാവാതെ പോവുകയായിരുന്നെങ്കിൽ മറ്റാളുകൾ ഇത് എന്താണെന്നറിയാൻ വേണ്ടി സെർച്ച് ചെയ്ത് നോക്കില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇത് കൂടുതൽ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവനായിട്ട് ഈ ഗാനം കേൾക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. അങ്ങനെ ഞാനൊരു 2-3 തവണ അടുപ്പിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ തന്നെ അറിയാതെ ഇങ്ങനെ ഈ പരമപവിത്രമ അതാ ഈ മണ്ണിൽ നിന്നുള്ള പാട്ട്, ഈ ഗാനം നമ്മളറിയാതെ നമ്മുടെ ചുണ്ടിൽ വരുന്നു. അതാണ് ഇതിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. അതിൽ ഒരൊറ്റ വരി പോലും രാജ്യവിരുദ്ധമായിട്ടുള്ളതില്ല. ഈ രാജ്യത്തിൻ്റെ മണ്ണിനെ പൂജിക്കണം എന്ന് പറയുന്നത് എങ്ങനെയാണ് ചിലർക്ക് കുരുപൊട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇവരുടെ ഇത്തരക്കാരുടെയൊക്കെ കുരു പൊട്ടിക്കാൻ, വീണ്ടും വീണ്ടും കുരു പൊട്ടിക്കാൻ തന്നെയാണ് കമ്പനി തീരുമാനം എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ കുരു ഇനിയും ഇനിയും പൊട്ടട്ടെ.